പ്രിയപ്പെട്ടവരെ, നമ്മളുടെ പുതിയൊരു എപ്പിസോഡ് ദുഷ്ടനെ പന പോലെ വളർത്തും എന്നാണ് നമ്മുടെ നാട്ടു നടപ്പ്. നമ്മളെല്ലാവരും പറയുന്നത് അങ്ങനെയാണ്, ദുഷ്ടന്മാരെ പന പോലെ വളർത്തും. പക്ഷെ ദുഷ്ടന്മാര് പന പോലെ വീഴുകയും ചെയ്യും. ഇത് രണ്ടുമുണ്ട്. അതൊരു വസ്തുതയാണ്. കാരണം എന്താ വെച്ചാൽ ദുഷ്ടത, ക്രൂരത, അതുപോലെ വഞ്ചന, ചതി മുതലായ കാര്യങ്ങൾ ചിലരുടെ കൂടപ്പുറപ്പാണ്. അവരുടെ കൂടെ അത് ജനിക്കുന്നു, അവരുടെ കൂടെ അതുകൊണ്ട് അവർ മരിക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത്തരം ആളുകൾക്ക് ഒന്നിലും ഒരു കുലുക്കവുമില്ല. അവർക്ക് കൊല്ലും കൊലയും അതുപോലെ മറ്റ് പല കാര്യങ്ങളും വഞ്ചനയും തട്ടിപ്പും പണാപഹരണങ്ങളും എല്ലാം അവരെ കൂടെ ഉണ്ടാകും. അവരെ വിശ്വസിച്ചവരെ അവർ ചതിക്കും. അവർക്ക് എന്തും ചെയ്യാൻ മടിയില്ല. പലപ്പോഴും ഈ കന്നുകാലികളെ കശാപ്പ് ചെയ്യുന്നവരെ ശ്രദ്ധിച്ചിട്ടുണ്ട് ഞാൻ. അവരുടേതായ ആ മനസ്സും രീതിയും അവർക്ക് അങ്ങനെ ആയി പോവുകയാണ്. കാരണം ആ രീതിയിലേക്ക് അവർ വരികയാണ്. അപ്പോൾ അവരെ അവസാനം അവരുടെ അന്ത്യം ഒരു കാരണവശാലും സുഖകരമായൊരവസ്ഥയിലല്ല. അവരുടെ അന്ത്യവും ഇതേപോലെ തന്നെ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. കാരണം ശാപം ശാപമാണ്. അപ്പൊ ദുഷ്ടത, ക്രൂരത എന്ന് പറയുന്ന അധ്യായം പല കുറി പല സ്ഥലത്ത് ഞാൻ വളരെ ശ്രദ്ധാപൂർവം പഠിച്ചിട്ടുണ്ട്. ഒരു വലിയ വ്യവസായ ശൃംഖലയുടെ അധിപൻ കയറി വരുന്ന സമയത്ത് തൻ്റെ ഗേറ്റ് തുറന്നില്ല എന്നുള്ള കാരണം കൊണ്ട് കാറിൽ നിന്നിറങ്ങി വാച്ചറെ അടിച്ചു കൊന്ന് വാർത്ത സൃഷ്ടിച്ചത് നമ്മളെല്ലാം കേട്ടതാണ്. അയാള് കോടി കോടി കോടീശ്വരൻ, ശതകോടീശ്വരനാണ്. നമ്മുടെ നാട്ടിലാണെന്നാണ്. അയാളിപ്പോ ജയിലിലാണ്. ഒരു ദിവസം പത്രവാർത്ത കണ്ടു, ഈ മനുഷ്യൻ ജയിലിൽ ചെയ്ത നിത്യത്തൊഴിലിന്റെ കൂലിക്ക് വേണ്ടി അവിടെ ക്യൂ നിൽക്കുന്നു. ജയിലിൽ നിത്യത്തൊഴിൽ ചെയ്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന കൂലിക്ക് വേണ്ടി ഈ ശതകോടീശ്വരൻ ക്യൂ നിൽക്കുന്നു. അപ്പൊ നോക്കണം, പൂന്താനം പറഞ്ഞ രീതിയിൽ 2-4 ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടക്കുന്നതും ഭവാൻ മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പേറ്റുന്നതും ഭവാൻ.
ഇതാണ് സംഭവം. എത്ര ക്രൂരതയുണ്ടായാലും എത്ര ദുഷ്ടതയുണ്ടായാലും എത്ര ധനമുണ്ടായാലും അതിനൊരു മറുപുറം മിക്കവാറും നമ്മൾ കണ്ടെത്താറുണ്ട്. വലിയ വലിയ ബിസിനസ്സുകാർ, കോഫി എ ഡേ, അതിൻ്റെ ഉടമസ്ഥൻ കടലിൽ ചാടിയാണ് ആത്മഹത്യ ചെയ്തത്. കാരണമൊന്നുമില്ല, അപമാനഭാരം എന്നാണ് പറയുന്നത്. പക്ഷെ എത്ര ശതകോടീശ്വരനായിരുന്നു അദ്ദേഹം. ആ ഇൻഡസ്ട്രിയുടെ അധിപനായിരുന്നു. അദ്ദേഹത്തിന് പറ്റിയ എന്തോ മാനക്കേടാണ്. അതുപോലെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ഓർക്കാനുള്ള ഒരുപാട് ഒരുപാട് ക്രൂരതകളും അതിൻ്റെ പരിണിത ഫലങ്ങളും. തമിഴ്നാട് ആസ്ഥാനമാക്കി ഇപ്പോഴും പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടൽ ശൃംഖലയുടെ അധിപൻ ക്രൂരതയുടെ പര്യായമായിരുന്നു എന്നാണ് പിൽക്കാലത്ത് അറിഞ്ഞത്. അദ്ദേഹം ജയിലിൽ കിടന്നാണ് മരിച്ചത്. അദ്ദേഹം സ്ത്രീ വിഷയത്തിൽ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അങ്ങനെ ജീവിതകാലം ജയിലിൽ കഴിച്ചു കൂട്ടിക്കാലം ചെയ്തു. അതുപോലെ നമ്മുടെ കേരളത്തിലൊരു വലിയ വ്യവസായി, അദ്ദേഹം ക്രൂരനായിരുന്നില്ല, പക്ഷേ വളരെ കണിശക്കാരനായിരുന്നു. തൊഴിലാളികളോടും മറ്റുള്ളവരോടും എല്ലാം അയാൾ വളരെ കണിശമായി പെരുമാറിയിരുന്നു. അത് ക്രൂരതയായി വ്യാഖ്യാനിച്ചിരുന്നു. അദ്ദേഹം ഒരു ഇൻകം ടാക്സ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് രാത്രി ജയിലിൽ ശക്തിയായ പനി പിടിച്ച് വെള്ളം പോലും കിട്ടാതെ മരിച്ച സംഭവം നമ്മളെല്ലാം പത്രത്തിൽ വായിച്ചതാണ്, നമ്മളെല്ലാം കണ്ടതാണ്. ഇതുപോലെ നൂറ് നൂറ് സംഭവങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ദുഷ്ടത ഒരു മുഖമുദ്രയായി എടുക്കുകയും അവസാന കാലത്ത് നമ്മൾ ഒരു അസംസ്കൃത വസ്തുവായി മാറി, ചെലവില്ലാ നാണയമായി മാറി കാലം ചെയ്യുന്ന പ്രക്രിയ വളരെ വളരെ സർവ്വസാധാരണമാണ്. ഒരു വലിയ കൊലപാതക കേസിൽപ്പെട്ട ഒരു വിദ്വാൻ ഇതുപോലെ ആ കൊലപാതക കേസ് കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഇന്നും ആ കൊലപാതകത്തെക്കുറിച്ച് നമ്മളോട് സംസാരിക്കാറുണ്ട്. നമ്മൾ പലരും ഈ ചാനൽ ചർച്ചകളിലും മറ്റും അടുപ്പുകൂട്ടി ചർച്ചകളിലെല്ലാം ഇത് വരാറുണ്ട്. അതിലെ ഒരു പ്രതി, അതിലെ ഒരു പ്രധാന പ്രതി ഉഴുത്തു നാറി വല്ലാത്തൊരവസ്ഥയിൽ മരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇതുപോലെ വലിയ വലിയ കൃത്യങ്ങളും കൊലപാതകങ്ങളും ചെയ്ത ആളുകൾ മാനസാന്തരപ്പെട്ട് ആശ്രമങ്ങളിലും അതുപോലുള്ള പല സങ്കേതങ്ങളിലും ചെന്ന് ഇതെല്ലാം കുമ്പസാരിക്കുന്നതും കേട്ടിട്ടുണ്ട്. കോശബലവും ശാരീരിക ബലവുമുള്ള സമയത്ത് ദുഷ്ടത കാണിക്കുകയും അതില്ലാതെ വരുമ്പോൾ ദൈവത്തോടടുക്കുകയും ചെയ്യുന്നതായ രീതി ആണ് ഈ പറയുന്നത്.
ഒരു പോലീസ് ഇൻസ്പെക്ടർ, അദ്ദേഹം സർക്കിളായിട്ട് റിട്ടയർ ചെയ്ത് നിന്നും ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പൊ ഗീതാപാരായണവും അതുപോലെ അയ്യപ്പ സേവാ സംഘവും മറ്റുമായിട്ട് നടക്കുകയാണ്. മാക്ബത്തിൽ പറഞ്ഞ മതി, 7 സാഗരങ്ങളിൽ കുളിച്ചാലും, ഷേക്സ്പിയർ പറഞ്ഞതാണ്, സാഗരങ്ങളിൽ കുളിച്ചാലും നിന്റെ പാപക്കറ മാറൂല എന്ന് പറഞ്ഞ രീതിയിൽ ഈ മനുഷ്യനിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഒറ്റ ചവിട്ടിനാണ് ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയത്. ആ സംഭവം കേരളം മുഴുവൻ കേട്ടതാണ്, കണ്ടതാണ്. അതിൽ പലരും ഈ പറഞ്ഞ രീതിയിൽ പുഴുത്തു നാറി തന്നെ അവസാനിച്ചു. പക്ഷേ ഒരു വിദ്വാൻ മാത്രം ജീവിച്ചിരിപ്പുണ്ട്. ആ വിദ്വാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തൻ്റെ മുടി മുറിക്കുകയില്ല എന്ന് പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവും, സ്വാത്വികനായ രാഷ്ട്രീയ നേതാവ്, കമ്മ്യൂണിസ്റ്റ് തലമുറയിലെ അവസാനത്തെ കണ്ണി എന്ന് പറയാവുന്ന ഒരു രാഷ്ട്രീയ നേതാവും കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ഈ കഥാപാത്രങ്ങളുടെ പേര് ഞാൻ തൽക്കാലം പറയുന്നില്ല, കാരണം ഈ ക്രൂരതകളെല്ലാം നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. പക്ഷെ ആ ക്രൂരതകൾ ചെയ്യുന്ന സമയത്ത് ഈ ദുഷ്ടന്മാരെ പന പോലെ ദൈവം വളർത്തി. അത് കഴിഞ്ഞ് കാലാന്തരത്തിൽ അവര് ഈ രീതിയിലായി. അവര് ദൈവത്തോടടുക്കുക, ഗീതാപാരായണം നടത്തുക, അയ്യപ്പ സേവാ സംഘത്തിൽ ചെല്ലുക, അന്നദാനം നടത്തുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളിലും ഇത്തരക്കാര് ഏർപ്പെടുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ ഈ ദുഷ്ടന്മാരുടെ അല്ലെങ്കിൽ ക്രൂരത കൈമുതലാക്കിയ ആളുകളുടെ ചില പിക്ചറുകളാണ് പറഞ്ഞത്. വേറെ ചിലർ അങ്ങനെയല്ല, സാമ്പത്തികമായ ചതികൾ ചെയ്യുക, എന്തെങ്കിലും ഒരു സംഘം രൂപീകരിക്കുക. ഇപ്പൊ സഹകരണ സംഘമാണ് നമ്മുടെ നാട്ടിലെ താരം. ഏത് സഹകരണ സംഘത്തിൽ ചെന്നാലും കണ്ടലയും കരുവന്നൂരും മഴുവന്നൂരും അതുപോലെ പല മന്നൂരുകളും നമ്മുടെ മുന്നിലുണ്ട്. കാരണം പാവപ്പെട്ടവൻ്റെ ധനം, പാവപ്പെട്ടവൻ ധനം സ്വരൂപിച്ച് എവിടെയെങ്കിലും കൊണ്ട് കൊടുത്ത് അത് എടുത്ത് സുഖമായി തിന്നു മുടിച്ച് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് മാന്യന്മാരായി നടക്കുന്നവരുടെ ചിത്രം നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. എന്നിട്ട് ന്യായീകരണമാണ്, ന്യായീകരിക്കുകയാണത്. കാരണം ജനസേവനമാണ് ചെയ്തതെന്നുള്ള മട്ടിലാണ് ഈ ന്യായീകരണം നടത്തുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ഗ്രാമീണ അന്തരീക്ഷങ്ങളിലെല്ലാം സാധാരണ രീതിയിൽ എന്തെങ്കിലും തട്ടിക്കൂട്ടി കുറച്ച് ആളുകളെ കൂട്ടി ബസ് വാങ്ങുക, ബസ് വാങ്ങിച്ച് അവസാനം അതിൻ്റെ പാർട്ട്നേഴ്സിനെല്ലാം ലാഭവിഹിതമോ നഷ്ടവിഹിതമോ കൊടുക്കാതെ ഒരാൾ മാത്രം അത് കൊണ്ടു നടക്കുക, ലാഭമോ നഷ്ടമോ കണക്ക് ചോദിച്ചാൽ ഇതാ പിടിച്ചോ നിങ്ങൾ നടത്തിക്കോ എന്ന് പറയുക. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഒരുപാട് വഞ്ചനകളും ദുഷ്ടതകളും നമ്മുടെ നാട്ടിലുണ്ട്.
അനേകം കൊലപാതക കേസിലെ പ്രതികൾ പിടികിട്ടാ പുള്ളികളായി നമ്മുടെ നാട്ടിൽ വിലസാറുണ്ട്. 12 കൊല്ലവും 24 കൊല്ലവും ഒക്കെ കഴിഞ്ഞ് പിടിക്കപ്പെടുന്ന പ്രതികളുടെ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സാധാരണ പത്രങ്ങളിൽ കാണാറുണ്ട് 12 കൊല്ലത്തിന് ശേഷമാണ് പ്രതിയെ പിടിക്കുന്നത്, 25 വർഷത്തിന് ശേഷം പിടികിട്ടിയ പ്രതികളുടെ കാര്യങ്ങൾ നമ്മുടെ ഇടയിൽ സാധാരണ പറയാറുണ്ട്. അപ്പൊ ഈ ദുഷ്ടതയും ക്രൂരതയും കാണിക്കുന്ന ആളുകൾക്ക് എങ്ങനെ നിലനിൽക്കാൻ പറ്റുന്നു? അവരുടെ ഒരു പ്രത്യേക ലൈഫ് സ്പാനിൽ, ആ ജീവിതചക്രത്തിൽ എങ്ങനെ നിലനിൽക്കാൻ പറ്റുന്നു? ഈ ക്രൂരതയ്ക്ക് പര്യായമായ ഗ്രഹങ്ങൾ അവരുടെ പ്രവൃത്തി മണ്ഡലത്തിൽ അല്ലെങ്കിൽ കർമ്മസ്ഥാനത്തുണ്ടാകും. അതേസമയം തന്നെ അവർക്ക് നല്ല യോഗങ്ങളുണ്ടാകും. ആ യോഗത്തിന്റെ മറവിൽ അവർ പിടിച്ചു നിൽക്കുന്നു, അവർ കേമന്മാരായി നെഞ്ചു വിരിച്ചു നിൽക്കുന്നു, അവർക്ക് അനധികൃതമായി പരോള് കിട്ടുന്നു, വേണ്ടി വന്നാൽ അവർക്ക് ഡോക്ടറേറ്റ് കിട്ടുന്നു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷേ ആ ഫലദാതാവായ ഗ്രഹത്തിന്റെ സമയം കഴിയുമ്പോൾ ആ ദിവസം തന്നെ ഇവർക്ക് നേരെ തിരിച്ചടി കിട്ടുകയാണ്. ഒന്നുകിൽ സർക്കാർ മാറുന്നു, ഭരണചക്രം തിരിയുന്നു, ഇവരുടെ കാര്യങ്ങളെല്ലാം വെളിച്ചത്ത് വരുന്നു, മാധ്യമങ്ങൾ ഇവർക്കെതിരായി തിരിയുന്നു. ഇങ്ങനത്തെ അവസ്ഥയിൽ ഇവര് പെടുന്നു, ഇവർ പടുകുഴിയിൽ വീഴുന്നു. ഇതാണ് ഏതൊരു സംഭവത്തിനും ഒരു രാവിന് ഒരു പകല് എന്നുള്ള രീതിയിൽ നമ്മുടെ നാട്ടിൽ എല്ലായിടത്തും, നാട്ടിലെന്നല്ല എല്ലാ സ്ഥലത്തും ആ ഒരു രാവിന് ഒരു പകലുണ്ട്. അപ്പൊ ഇവരെല്ലാം കരുതുന്നത് ആജീവനാന്തം മാർക്കണ്ഡേയനെ പോലെ കത്തി നിൽക്കാം, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, ഞങ്ങൾക്ക് കോശബലവും കായബലവും ഉള്ള സമയത്ത് നമുക്ക് എന്തും കാണിക്കാം എന്നുള്ള ധിക്കാരമാണ് ഇവരെ നയിക്കുന്നത്. അതിൻ്റെ പേരാണ് ദുഷ്ടത. അമ്മമാരുടെ പേരാണ് ദുഷ്ടന്മാര്. പക്ഷേ ഈ ദുഷ്ടന്മാരെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഇവർ ശിഷ്ടന്മാരായി സത്യത്തിൽ ദയനീയാവസ്ഥയിൽ ആരും തിരിഞ്ഞു നോക്കാനില്ലാതെ മാനസാന്തരപ്പെട്ട് നടക്കുന്ന ചിത്രങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അനേകം കൊട്ടേഷൻ സംഘത്തിന്റെ നേതാക്കന്മാർ ആരുടെയെങ്കിലും ഉപദേശവും വിളിയും കേട്ടിട്ട് ഞങ്ങളതിൽ നിന്ന് പിന്തിരിഞ്ഞു മാനസാന്തരപ്പെടുകയാണെന്നൊക്കെ പറയുന്നത് അവർ മാനസാന്തരപ്പെടുന്നതല്ല, അവർക്ക് അവരുടേതായ ജീവിതത്തിൽ തിക്തഫലങ്ങൾ അനുഭവപ്പെടുമ്പോഴാണ് അവർ മാനസാന്തരപ്പെടുന്നത്. ആരുടെ ഉപദേശം കേട്ടിട്ടല്ല. മഹാത്മാഗാന്ധിയും ബുദ്ധനും എല്ലാം ജനിച്ച നാട്ടിലാണ് നമ്മളിരിക്കുന്നത്. അവിടെയാണ് ഈ അഭ്യാസങ്ങളെല്ലാം നടക്കുന്നത്. ഇന്ത്യ അല്ലെങ്കിൽ കേരളം ദൈവത്തിന്റെ നാടാണ്. ദൈവത്തിന്റെ നാട്ടിലാണ് ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറുന്നത്. പക്ഷെ ഈ മാനസാന്തരപ്പെടുന്നതിന് കാരണം എന്തെന്ന് വെച്ചാൽ ഇവരുടെ ആ സ്റ്റാർ പവർ, ഇവരുടെ ആ യോഗബലം, ഇവരുടെ ആ ധിക്കാരം അവിടെ വച്ച് ആ ദശ കഴിയുമ്പോൾ അവസാനിക്കുന്നു. അപ്പോൾ ഇവർ ദുഷ്ടത വിട്ട് ആത്മീയതയിലേക്ക് വരുന്നു. ആത്മീയതയിലേക്ക് വരാൻ വളരെ എളുപ്പമാണല്ലോ. ധാരാളം സ്ഥലങ്ങളുണ്ട്, പല പല ആത്മീയ കേന്ദ്രങ്ങളുണ്ട്, കഞ്ഞി വീഴ്ത്ത് കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ നിത്യ അന്നദാനം നടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലെല്ലാം ഇവര് വലിയ ആളായിട്ട്, അപ്പൊ ഇവർക്ക് വലിയ പരിവേഷം കിട്ടും. സിനിമാ നടന്മാരുടെ പരിവേഷമാണ് ഈ കൊട്ടേഷൻ സംഘക്കാർക്കും ദുഷ്ടന്മാർക്കും കിട്ടുന്നത്. കാരണം ഒരു കാലത്ത് ഇങ്ങനെയായിരുന്നു, ഇപ്പൊ അദ്ദേഹം വലിയ കേമനാണ്, യോഗ്യനാണ്, പാവങ്ങൾക്ക് ദീനാനുകമ്പ മറ്റു കാര്യങ്ങളൊക്കെ ഉള്ള ആളാണ് എന്നൊക്കെ ആള് പുകഴ്ത്തി പാടും. പക്ഷെ ഇയാളുടെ ബാക്ക് ഹിസ്റ്ററി അല്ലെങ്കിൽ ബാക്ക് പേജ് വളരെ മോശമായിരിക്കും. അപ്പൊ ഇതാണ് ദുഷ്ടത അഥവാ ക്രൂരത എന്ന അവസ്ഥയുടെ അവസ്ഥാന്തരവും അവസ്ഥയും. അപ്പൊ ദുഷ്ടന്മാരെ പന പോലെ വളർത്തുന്നു എന്ന് പറഞ്ഞാൽ അതിന് ഞാൻ പറഞ്ഞൊരു ഉദാഹരണം, ദുഷ്ടന്മാര് പന പോലെ നിലം പൊത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ എപ്പിസോഡിൽ പറഞ്ഞു വെച്ചത്. വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ ഇതുപോലെ രസകരമായൊരു സംഭവം.